Kumily ഗ്രാമപഞ്ചായത്ത് തേക്കടി ഗാന്ധിനഗറിൽ നിർമ്മിച്ച അംഗൻവാടിയുടെയും കമ്മ്യൂണിറ്റി ഹാളിന്റെയും ഉദ്ഘാടനം നടന്നു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് 24 ലക്ഷം രൂപ മുടക്കിയാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്.
അഴുത ബ്ലോക്ക് കുമളി ഡിവിഷന് കീഴിൽ ഈ ഭരണകാലത്ത് 3 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയതായി അഴുത ബ്ലോക്ക് പഞ്ചായത്ത് കുമളി ഡിവിഷൻ മെമ്പർ ലിസമ്മ ജെയിംസ് പറഞ്ഞു. തേക്കടി ഗാന്ധിനഗറിൽ 24 ലക്ഷം രൂപ മുടക്കിയാണ് ഇരു നിലകളിലായി അംഗൻവാടിയും കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണവും പൂർത്തീകരിച്ചത്. പ്രദേശവാസികളുടെ ദീർഘനാളത്തെ ആഗ്രഹത്തിനും ഇതോടെ പൂർത്തീകരണമായി. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ച യോഗം idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
നിർഭാഗ്യവശാൽ ആദ്യം വെച്ച ഫണ്ടൊന്നും വിനിയോഗിക്കാൻ കഴിഞ്ഞില്ല. ജില്ലാ പഞ്ചായത്ത് നമുക്ക് ഫണ്ട് വെച്ചിരുന്നു, പക്ഷേ അതിന്റെ നിർമ്മാണത്തിന്റെ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം നിർവഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ആ സ്വപ്നം ഇന്ന് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഈ വേദിയിലിരിക്കും തന്നെ അറിയാം, ഈ വേദി വളരെ സമ്പുഷ്ടമാണ്. കാരണം ഈ നാടിന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഇവിടെ നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് അവരുടെ അംഗൻവാടി, നമ്മളുടെ ഇപ്പോഴത്തെ പുതിയ ഒരു അംഗൻവാടിയിൽ കളിക്കുക എന്നതിലുപരി.
യോഗത്തിൽ വാർഡിൽ ഉന്നത സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയവരെയും അംഗൻവാടി അധ്യാപകർ, ജീവനക്കാർ എന്നിവരെ ആദരിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് നൌഷാദ്, തേക്കടി പഞ്ചായത്ത് അംഗം രമ്യ മോഹൻ, മറ്റ് ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അംഗൻവാടി ജീവനക്കാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. Idukki vision, Kumily.